ജില്ലയിൽ KSEB ഡാമുകൾക്ക് വേനൽ മഴ പ്രയോജനം ചെയ്തില്ലെന്ന വിലയിരുത്തലിൽ അധികൃതർ. idukki ഡാമിലടക്കം വേനൽ മഴ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയില്ല. 40% താഴെ മാത്രമാണ് ഇപ്പോൾ idukki ഡാമിലെ ജലനിരപ്പ്. മറ്റു ഡാമുകളിലെയും സ്ഥിതി മറിച്ചല്ല. എങ്കിലും നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് KSEB അധികൃതർ വ്യക്തമാക്കുന്നത്.
ഇത്തവണ സംസ്ഥാനത്ത് അധിക വേനൽ മഴയാണ് ലഭിച്ചത്. പക്ഷേ അധിക വേനൽ മഴയിൽ ഏറ്റവും കുറവ് ലഭിച്ചത് idukki ജില്ലയിലാണ്. സംസ്ഥാനത്തിന്റെ വൈദ്യുതി ഉപഭോഗത്തിന്റെ നെടുംതൂണായ idukki യിൽ മഴ കുറഞ്ഞത് വലിയ ആശങ്കയോടുകൂടിയായിരുന്നു KSEB അധികൃതർ നോക്കിക്കണ്ടിരുന്നത്. മുൻവർഷത്തെ അപേക്ഷിച്ച് നേരിയ ആശ്വാസം വേനൽ മഴയ്ക്ക് നൽകുവാനായെങ്കിലും കാര്യമായ പ്രതിഫലനം ഉണ്ടാക്കുവാനായിട്ടില്ലെന്നാണ് KSEB അധികൃതർ വ്യക്തമാക്കുന്നത്. കാലവർഷം ഇത്തവണ നേരത്തെ എത്തുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളതെന്ന് ഡാം സേഫ്റ്റി വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ജൂൺ ജോയ് പറഞ്ഞു.
idukki ജലവൈദ്യുതത്തിൽ അങ്ങനെ കാര്യമായിട്ട് ഒരു ചലനം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അത്രയും മഴ നമുക്ക് കിട്ടിയില്ല. പക്ഷെ കഴിഞ്ഞ വർഷമൊക്കെ ഇച്ചിരി ബെറ്റർ ആണെന്ന് മാത്രം പറയാം. പക്ഷെ നമുക്ക് അത്രയധികം ആശങ്കപ്പെടാനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അല്ലെങ്കിൽ നല്ല രീതിയിൽ ഉള്ള ഒരു ഇൻഫ്ലോ വരാൻ, സ്റ്റോറേജ് വരാനുള്ള മഴ ഇവിടെ ലഭിച്ചിട്ടില്ല. ഇപ്പൊ idukki ഡാമിൽ തന്നെ ഏകദേശം 40% ഇപ്പോൾ ഉള്ള ഗ്രോസ് സ്റ്റോറേജ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനിയും മഴ വരും, കനക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പൊ അതനുസരിച്ച് വെള്ളത്തിന്റെ നീരൊഴുക്കും അതുപോലെ തന്നെ ഇതുപോലെ എമർജൻസി വന്നാൽ വേണ്ട, അതിനു മുമ്പ് നമുക്ക് നമ്മുടെ ഡാമുകളുടെ ഭാഗമായിട്ട് എന്തെല്ലാം ഓപ്പറേഷൻ, എന്തെല്ലാം ചെക്കിങ്, നമ്മുടെ ഷട്ടർ പൊക്കാനും മറ്റ് അനുബന്ധ നിർമ്മാണ എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് അത് കാര്യക്ഷമമായി വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പിക്കും. ചെറിയൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. കഴിഞ്ഞ വർഷത്തെക്കായും നമുക്ക് ഒരു 10-15% കൂടുതൽ നമുക്ക് മഴ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതും നമുക്ക് ഒരു എന്താണ് ഒരു കനത്ത വേനലായതുകൊണ്ടായിരിക്കാം നമുക്കതൊരു പറയാവുന്ന കാര്യമായിട്ട് എടുത്തു പറയാവുന്ന ലെവലിട്ട് വന്നിട്ടില്ല. എന്നാലും കഴിഞ്ഞ വർഷത്തെക്കായും വാട്ടർ ലെവലും അത് idukki യുടെ കേസാണെങ്കിൽ തന്നെ വാട്ടർ ലെവലിൽ ചെറിയ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, ബെറ്റർ ആണ്, അത്രേ പറയാൻ പറ്റുള്ളൂ.
ഇതേസമയം ജില്ലയിലെ ഡാമുകളിലെ അറ്റകുറ്റപ്പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാസം 20-നുള്ളിൽ തന്നെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് മഴക്കാല മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കുവാനാണ് KSEB ലക്ഷ്യമിടുന്നത്. News bureau, Udumbanchola.